എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീട് പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണുകളിലൊന്നായ കരിങ്കുന്നം ടൗണിനടുത്തുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണ്. കരിങ്കുന്നം ടൗണിൽ നിന്ന് വെറും 900 മീറ്റർ മാത്രം മാറി നിർമ്മിച്ചിരിക്കുന്ന ഒരു 4 ബെഡ്റൂമുള്ള മനോഹരമായ പുതുപുത്തൻ വീട്. 2480 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് 10 സെന്റ് സ്ഥലത്താണ്. ഇനി സ്ഥലം കൂടുതൽ ആവശ്യമെങ്കിൽ അത് ലഭിക്കുന്നതാണ്. 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വലിയൊരു കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി മനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന പോലെ 1 കോടി രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 10 സെന്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 2480 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. 4 ബെഡ്റൂമുകളുള്ള മനോഹരമായ വീടാണിത്. 4 അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെ ഉണ്ട്. നല്ല വീതിയേറിയ ഗേറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. നല്ലൊരു എലിവേഷനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു മോഡേൺ ലുക്കുള്ള മനോഹരമായ വീടാണിത്. വിശാലമായൊരു ഹാളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയേറിയ രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. വലിപ്പമുള്ളൊരു കിച്ചണുണ്ട്. കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. വലിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. കബോർഡുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു വീടിന് ലോൺ സൗകര്യത്തോടുകൂടി വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്.
കരിങ്കുന്നം ടൗണിന് തൊട്ടടുത്തായിട്ടുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. കരിങ്കുന്നം ടൗണിൽ നിന്നും 900 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. 10 സെന്റ് സ്ഥലത്ത് 2480 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. ഈ വീട് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. 4 ബെഡ്റൂമുകളൊക്കെ ഉള്ള നല്ല മനോഹരമായ വീട്. വില നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് തരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.